നമസ്കാരം മലയാളി വാർത്ത ഇൻസാഡിലേക്ക് സ്വാഗതം പഴുത്തുനാറിയ കൈകൾ ഉയർത്തി മുഖ്യമന്ത്രി പറയുന്നത് കേട്ടില്ലേ തന്റെ കൈകൾ ശുദ്ധമെന്ന് മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യ വിരമിച്ചപ്പോൾ ലഭിച്ച പണം കൊണ്ടാണെന്ന് ഈ മനുഷ്യൻ ഇത്ര തറയാണോ നാവെടുത്താൽ കള്ളമേ പറയുവോ മക്കളെയും അതേ അച്ചിൽ വാർത്തു വെച്ചിരിക്കുകയാണോ തൊഴിലാളി വർഗത്തെ ഒറ്റ കൊടുത്തിട്ട് ഇത്തിൽ കണ്ണി പോലെ വളർന്നു പിണറായി വിജയനും മകൾക്കുമെതിരെ വലിയ എതിർപ്പാണ് ഉയരുന്നത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വീണയെ ചോദ്യം ചെയ്യുമെന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കെ ക്ലിഫ് ഹൗസിൽ ഉയരുന്നുണ്ട് വീണയ്ക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടി വന്നാൽ അത് പിണറായിക്ക് വലിയ അടിയാണ് പണി കിട്ടി നിൽക്കുമ്പോൾ ദേ അടുത്ത അടാറ് പണി ഈ കൈകൾ ശുദ്ധമാണോ പിണറായിയെ കുടഞ്ഞ് ശക്തിധരൻ രംഗത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേന്ദ്ര അന്വേഷണം എന്ന തലക്കെട്ടിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതം പ്രഥമമായി ഒരു വാർത്ത മാധ്യമങ്ങളിൽ സ്ഥാനം പിടിക്കാൻ ഇന്ത്യ എഴുപത്തി വർഷം കാത്തിരിക്കേണ്ടി വന്നു പല വായുധാരണികളും നേരിട്ടുവെങ്കിലും തട്ടിയും മുട്ടിയും തടിക്കു കേടില്ലാതെ രക്ഷപെട്ടു പോകുകയായിരുന്നു ഇതുവരെ പാർലമെന്റിൽ സോമനാഥ് ചാറ്റർജിയും ഇന്ദ്രജിത് ഗുപ്തയും വാസുദേവാചാര്യയും മറ്റും അധികായന്മാരായ കമ്മ്യൂണിസ്റ്റ് ഇതര നേതാക്കളുടെ മുഖത്ത് ഏറുകണ്ണിട്ട് പുച്ഛിച്ചു ചിരിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലെ ഓർമ്മകൾ ഇപ്പോൾ കടന്നുപോകുന്നത് ഈ മഹാപ്രസ്ഥാനം കരിന്തിരി കത്തിക്കൊണ്ടിരിക്കുന്നുവെന്ന മുന്നറിയിപ്പോടെയാണ് പോളിറ്റ് ബ്യൂറോയിലെ അംഗങ്ങൾ ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതിരുന്നെങ്കിൽ ആ യശസ്സിൽ ഇപ്പോഴും ഒരു കോട്ടവും സംഭവിക്കില്ലായിരുന്നു വൈദ്യുതി മേഖലയിൽ ഇന്ത്യ കണ്ട അതിപ്രഗത്ഭനായ ട്രേഡ് യൂണിയനിസ്റ്റ് ഇ ബാലാനന്ദനും ഇന്ത്യയിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ജനനായകൻ വി എസ് അച്യുതാനന്ദനും മറ്റും സധൈര്യം സത്യം കണ്ടെത്തി പാർട്ടിയോട് തുറന്നു പറഞ്ഞ കാനഡ ഇടപാടിലെ വീഴ്ചകൾ ഗൗരവത്തിലെടുക്കാൻ കൂട്ടാക്കിയിരുന്നുവെങ്കിൽ എന്നാൽ പണം കൊയ്യാനുള്ള സ്വർണം കായ്ക്കുന്ന മരമല്ല എന്ന ദൃഢനിശ്ചയത്തിൽ കാലിടറാതെ നിന്നിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ പാർട്ടിക്ക് വരില്ലായിരുന്നു അർബുദം ബാധിച്ച ഭാഗം മുറിച്ചു മാറ്റുക തന്നെ ചെയ്യുമായിരുന്നു വഞ്ചകനായ പ്രകാശ് കാരാട്ട് ഈ പാർട്ടിയുടെ അന്ത്യകൂദാശ ചെയ്തതിൽ പശ്ചാത്തപിക്കുന്നുണ്ടോ പാവങ്ങളുടെ എന്തൊക്കെ സ്വപ്നങ്ങളാണ് ഈ ഒറ്റ മനുഷ്യൻ കാരണം പൊലിഞ്ഞു പോയത് ആർക്ക് വേണ്ടിയാണ് തൊഴിലാളി വർഗത്തെ ഒറ്റ കൊടുത്തത് എന്ത് കിട്ടി കാരാട്ട് പഴുത്തുനാറിയ കൈകൾ ഉയർത്തി മുഖ്യമന്ത്രി പറയുന്നത് കേട്ടില്ലേ തൻ്റെ കൈകൾ ശുദ്ധമെന്നും ശുദ്ധം എന്ന പദത്തിന് മലയാള നിഘണ്ടുവിൽ എന്നു മുതലാണ് ഈ അർത്ഥം വന്നത് മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യ വിരമിച്ചപ്പോൾ ലഭിച്ച പണം കൊണ്ടാണെന്ന് ഈ മനുഷ്യൻ ഇത്ര തറയാണോ നാവെടുത്താൽ കള്ളമേ പറയുവോ മക്കളെയും അതേ അച്ചിൽ വാർത്തു വെച്ചിരിക്കുകയാണോ സി പി എമ്മിന്റെ ഏത് ഘടകമാണ് പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായിയുടെ മകൾക്ക് ബിസിനസ്സിലേക്ക് പ്രവേശിക്കാൻ അനുമതി കൊടുത്തത് എന്നാണ് ആ അനുമതി ലഭിച്ചത് സി പി എം എന്നാൽ ഏകശിലാരൂപത്തിലുള്ള ഒരു പാർട്ടിയല്ലേ ആ പാർട്ടിയുടെ മുക്കാൽ നൂറ്റാണ്ട് നീണ്ട ചരിത്രത്തിലേക്ക് കാലത്തിന്റെ നിഴൽ കണ്ണാടി കാണിച്ചാൽ ഇതിഹാസ തുല്യമായ ഒരു ചരിത്രമാണ് ചുരുൾ നിവരുന്നത് തെറ്റുകൾ ഏറെയുണ്ട് എങ്കിലും ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി സ്വതന്ത്രയായി എന്ന് പറഞ്ഞത് ശരിയല്ലെന്ന് തെറ്റായി പഠിപ്പിച്ചിട്ടുണ്ട് അത് യഥാർത്ഥ സ്വാതന്ത്ര്യമല്ല എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ നിരവധി അബദ്ധങ്ങൾ പക്ഷേ അതിൽ കളങ്കമില്ല ഗാന്ധിജി പോലും അതിന്റെ സംശുദ്ധിയെ പ്രകീർത്തിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി നിയമസഭയിൽ ഇന്നലെ അഭിമാനത്തോടെ പറയാൻ നാവ് പൊന്തിക്കാൻ കഴിഞ്ഞത് ഈ പാർട്ടിയിൽ അവശേഷിച്ച വിശ്വാസ്യതയുടെ കനൽ കഷ്ണങ്ങൾ പെറുക്കി കൂട്ടിയാണ് ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണ് മകൾ വീണ തായ്ക്കണ്ടിയിൽ ബംഗളൂരുവിൽ എക്സാലോജിക് എന്ന സ്ഥാപനം കോടികൾ മുടക്കി തുടങ്ങിയത് എന്നാണ് വീം പഠിച്ചത് ഇത്രയും കാലം ഈ മഹാന്റെ വായിൽ പഴമായിരുന്നു ഏതെങ്കിലും കാലത്ത് അത്തരം പരാധീനതകൾ അദ്ദേഹം ഓർത്തിട്ടുണ്ടോ രാജാവിന്റെ കുടുംബമല്ലേ എന്തൊരു പെരും നൂണ സേവകൻ ജോൺ ബ്രിട്ടാസിന്റെ മസ്തിഷ്കത്തിലേക്കാൾ ഒരു സെല്ല് പോലെ വീണ തായ്ക്കണ്ടിയിലിന്റെ തലച്ചോറിൽ വളർന്നിട്ടില്ല എന്നാണ് ഇതിനർത്ഥം പിണറായി വിജയന് വേണ്ടി കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതല്ലേ ഇത് പിണറായിയെ വെട്ടിൽ ചാടിച്ച ലാവലിൻ ഇടപാട് തുടങ്ങി ഇതുവരെയുള്ള എല്ലാ വിവാദ ഇടപാടുകളുടെയും സൂത്രധാരൻ യഥാർത്ഥ റാസ്പുട്ടിൻ ഇ പി ജയരാജൻ സംസ്ഥാന സെക്രട്ടറി ആയാൽ അതോടെ മുഹമ്മദ് റിയാസിന്റെ രാഷ്ട്രീയ കളി അവസാനിപ്പിക്കുമെന്ന് ബുദ്ധി ഉപദേശിച്ച് എം വി ഗോവിന്ദൻ പോലും സ്വപ്നം കാണാത്ത പദവിയിലേക്ക് അദ്ദേഹത്തെ തിരകി കയറ്റിയ ബുദ്ധി രാക്ഷസൻ അയാളുടെ കോടികളുടെ ആസ്തി ഞൊടിയിടയിലാണ് സഹസ്ര കോടിയിലേക്ക് കുതിക്കുന്നതും സൗത്ത് ബ്ലോക്കും നോർത്ത് ബ്ലോക്കും തമ്മിലുള്ള പാലത്തിന്റെ തിരക്കുറ്റി അതാണ് ചാണക്കൻ എന്തായാലും പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ മകൾക്ക് വ്യവസായം തുടങ്ങാൻ എന്തായാലും പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ മകൾക്ക് വ്യവസായം തുടങ്ങാൻ ആ അംഗം ഉൾപ്പെട്ട ഘടകത്തിന്റെ അനുമതി വേണ്ടെന്ന മുട്ടാ പോക്ക് പറഞ്ഞ് പഠിപ്പിക്കാൻ വരരുതേ ബ്രിട്ടാസെ മാർസും ഏങ്കൽസും ജീവിച്ചിരുന്ന കാലത്ത് തന്നെ എഴുതപ്പെട്ട ആ രേഖകൾ പിണറായി വിജയന്മാർ ഭാവിയിൽ തല പൊക്കിയേക്കുമെന്ന് കണ്ടുതന്നെ എഴുതപ്പെട്ടതാവുമോ അത് കാലാകാലങ്ങളിൽ പരിഷ്കരിച്ചാണ് താത്വികാചാര്യനായ കെ ദാമോദരൻ മൂലധനം കൈകാര്യം ചെയ്യുന്നതിൽ കമ്മ്യൂണിസ്റ്റുകാർ പാലിക്കേണ്ട തത്വങ്ങളും വിദേശയാത്രകളിൽ കമ്മ്യൂണിസ്റ്റുകാർക്കുള്ള കൈപുസ്തകത്തിനും മറ്റും രൂപം കൊടുത്തത് താത്വികാചാര്യന്മാർ മാത്രമല്ല സാധാരണ നേതാക്കൾ പോലും തങ്ങളുടെ വിദേശയാത്രകളെ കുറിച്ചുള്ള അനുഭവങ്ങൾ വികാരവായ്പോടെ പുസ്തകങ്ങളിൽ പങ്കുവെച്ചിട്ടുള്ളത് വായിക്കുമ്പോൾ ആരാണ് കോരുത്തരിച്ചു പോകാതിരിക്കുന്നത് നായനാർ വിദേശയാത്രകളെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഓർമ്മക്കുറിപ്പുകൾ വായിക്കുമ്പോൾ കേരളത്തിൻ്റെ ഭരണസാരഥ്യം വഹിച്ചിരുന്ന ഒരു നേതാവ് ആദ്യത്തെ വിദേശയാത്ര പോകാൻ ദില്ലിയിലെ പാർട്ടി ഓഫീസിലെ ജീവനക്കാരനോട് എനിക്ക് കുറച്ച് പണം കടം തന്നാൽ മടങ്ങി വന്ന ശേഷം തിരിച്ചു തരാം എന്ന് പറയുമ്പോൾ ഒരു വെള്ളക്കടലാസ് മുന്നിലേക്ക് നീക്കി വെച്ചു കൊടുക്കുന്ന രംഗമുണ്ട് പൊളിറ്റ് ബ്യൂറോ അംഗമായ നായനാരോട് യു പി കാരനായ ആ ജീവനക്കാരൻ പറയുന്നത് ഇപ്രകാരം സഖാവിൻ്റെ സ്വന്തം കൈപ്പടയിൽ ഒരു അപേക്ഷ എഴുതി പാർട്ടിക്ക് തരണം അത് ഒപ്പിട്ട് കിട്ടിയാൽ സഖാവിന് ആവശ്യമുള്ള തുക ഡോളർ മാറ്റാനായി തരാം അതേപോലെ ചെയ്ത് നായനാർ പണം വാങ്ങി അതാണ് എൻ്റെ പാർട്ടി ആ പാർട്ടിയെയാണ് ഞങ്ങൾ സ്നേഹിച്ചത് അതല്ലാതെ ചെങ്കോടിയെ അപമാനിക്കുന്ന ഒരു നക്കിയുടെ പാർട്ടിയെ അല്ല ഇന്ന് നായനാരുടെ വിദേശയാത്രയുടെ പുസ്തകം കയ്യിലെടുത്താൽ അടുത്തെങ്ങാനും ഒരു തീപ്പെട്ടിക്കോൽ ഉണ്ടോയെന്ന് തെരയേണ്ടി വരും അതിനി ഒരു കമ്മ്യൂണിസ്റ്റുകാരനും വായിക്കാൻ പാടില്ല വായിച്ചാൽ ഭ്രാന്ത് പിടിക്കും ഇതായിരുന്നു ശക്തിധരൻ്റെ കുറിപ്പ് പിണറായി വിജയനെ എടുത്തു കുടഞ്ഞിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസായിട്ട്